ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ, അതായത് വെച്ച് കഴിഞ്ഞാൽ പത്ത് കോടി ചെലവ് വരുന്ന പോർട്ടബിൾ മറൈൻ വേൾഡ് അക്വേറിയത്തിലാണ് നമ്മൾ ഇത് നിൽക്കുന്നത്. ഇത് ആലപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ ഇത് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതെ, ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ദേ അപ്പൊ നമ്മള് നാല് പേരായിരുന്നു. അഞ്ചു വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കത്തില്ല, അതോർത്ത് നിങ്ങളാരും പേടിക്കണ്ട. അപ്പൊ ഞാനും അച്ഛനും അനിയനോടാണ് വന്നിരിക്കുന്നത്. അപ്പോ ദേ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കത്തില്ല. അതുകൊണ്ട് എനിക്കും അച്ഛനും അമ്മയ്ക്കും മാത്രമേ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അകത്തോട്ട് പോവാം. പോവാം. അപ്പൊ ദേ ഇവിടെ A P J Abdul Kalam സാറിന്റെ ഇവിടെ ഒരു വലിയൊരു പ്രതിമ വെച്ചിട്ടുണ്ട്. ദേ അപ്പൊ ദേ ഇവിടെ നമ്മുടെ I S ആർഒയുടെ റോക്കറ്റുകൾ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ അപ്പൊ ദേ ഇവിടെ നമ്മുടെ ആനിമൽസിന്റെ ഒക്കെ ഒരു ഒരു പ്രതിമ പോലൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ അവിടെ ലയണ്, ദേ സീബ്ര, എല്ലാരും ഉണ്ട്. ദേ ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ വാ, നമുക്ക് അങ്ങോട്ട് നടക്കാം. വാ, നമുക്ക് കാണണ്ടേ. ദേ ഇവിടെ സീബ്ര ചേട്ടനും ദേ പിഗാട്ടനും എല്ലാരും ഉണ്ട്. ദേ പിന്നെ ലയണുണ്ട്. ഇതാരാ? അണ്ണാനാ? ഞാൻ അണ്ണാൻ അണ്ണാൻ അണ്ണാൻ. ദേ അവിടെ പെൻഗ്വിൻസ് വരെ ഉണ്ട്. ദേ ഇവിടെ പെൻഗ്വിൻ പെൻഗ്വിൻ. അയ്യോ, പണ്ട് തന്നെയുടെ പേരെന്തായിരുന്നു? മറ്റേ ഇതുപോലത്തെ മറന്നു. എന്ത് മോ മാമത്ത്. ആ അത് തന്നെ, മോമോന്ന് മാമത്ത്. ഇപ്പൊ ദേ കാട്ടിലെയും വെള്ളത്തിലെയും നാട്ടിലെയും എല്ലായിടത്തും ഉള്ള മൃഗങ്ങളും പക്ഷികളും ഒക്കെ ദേ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് നമ്മള് കുറച്ച് കണ്ടായിരുന്നു, ഇനി ബാക്കിയുള്ളതാണ്. അത് ഇനി നമ്മുടെ കാട്ടിലുള്ള ജീവികളെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ദേ മാൻ ദേ പശുവിനെ പോലെ ശബ്ദം ഇടുന്നു. ഇത് ദേ ഇത് നമ്മുടെ മാനാണ്. അപ്പോ ഇത് നമ്മള് കണ്ടാ വിചാരിക്കും ഇത് വല്ല ആടാന്ന് എന്നാന്ന് പറയുന്നത്. ഏ പിന്നെ ഒരു പശുവിന്റെ ശബ്ദവും ഉണ്ട്. ഹലോ മാം. എന്റെ പേര് ഹിപ്പോപ്പൊട്ടാമസ് ആണെന്ന് തോന്നുന്നു. ഏയ് വരെ നമ്മുടെ കുതിര വരെ മനുഷ്യന്മാര് ചിരിക്കുന്ന പോലാണ് ചിരിക്കുന്നത്. ഇവരുടെ ചിരി കേട്ടിട്ട് എനിക്ക് ചിരി വരുന്നു. ദേ ആനയുണ്ട്, ആനക്കുട്ടിയുണ്ട്. ദേ ഉം, ആനയുടെ ശബ്ദം മാത്രം കറക്റ്റാ. ബാക്കി ഈ നമ്മുടെ ഈ കുതിരയുടെ ഒക്കെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മനുഷ്യന്മാര് ചിരിക്കുന്ന പോലെയാണ് ചിരിക്കുന്നത്. ഒറങ്കുട്ടൻ. നമ്മുടെ അക്വാറിയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ദേ ദേ നമുക്ക് പല തരത്തിലുള്ള ഫിഷിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഹായ്. ദേ. ദാ, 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 ഇത് കണ്ടോ ഈ ഫിഷിനെ? അപ്പൊ ദേ ഇതാണ് നമ്മുടെ കടലിന്റെ അടിയിലെ വിസ്മയ കാഴ്ചകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നല്ല ഭംഗിയാണ്. ദേ ആ ഫിഷിനെ കണ്ടോ? ആ, അത് കണ്ടോ അച്ഛേ? ദേ, നല്ല ഭംഗിയാണ്. അപ്പൊ ദേ ഇവിടെ വരാത്തവരെന്തായാലും ഇത് മിസ് ചെയ്യരുത്. ഈ ഇരുപത്തൊന്നാം തീയതി വരെ ഉള്ളു. അപ്പൊ എല്ലാരും കാണാനായിട്ട് ശ്രമിക്കാതെ. നല്ല ഭംഗിയാണ്. ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ എന്തോരം മീനുകളാ. ദേ നല്ല രസമാണ്. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ കേറി നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ കേറി പിടിക്കാൻ തോന്നും. ദേ ദേ, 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 ദാ. ദാ. ഹായ്. നമ്മുടെ തിലാപ്പിയ കൊയില് റെഡ് ബെല്ലിയാണ് ദേ ഇവിടെ ഉള്ളത്. ദേ ദേ, ആ, ദേ നമ്മുടെ കരിമീനും ഉണ്ട്. ദേ അമ്മേ, ആ, എന്നാ കരിമീൻ. ആ, ദേ, ദാണ്ടെ. ദേ നമ്മുടെ മീനിന്റെ കൂടെ കളിക്കാനും ഒക്കെ ദേ നമ്മുടെ ഒരു മത്സ്യകന്യക വന്നിരിക്കുകയാണ്. ദേ അപ്പൊ ദേ അങ്ങനെ നമ്മൾ വെള്ളത്തിലിറങ്ങിയ മത്സ്യകന്യകനെ കണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത സ്ഥലത്തിലോട്ട് പോവാം. ഓ, ദേ ഇത് നല്ലൊരു ആ, അപ്പൊ ദേ നമ്മുടെ കടലിന്റെ അടി കാണുന്ന ഈ ചെറിയ ചെറിയ ചെടികളൊക്കെ പോലെ ഇങ്ങനെ മഷ്റൂം ഒക്കെ പോലെ ദേ നിൽക്കുന്നു. നല്ല ഭംഗിയാണ്. ദേ ഇതൊക്കെ കണ്ടോ? ദേ, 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 ദാ, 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 ദാ. കൊച്ചു വീടുകൾ, കൊച്ചല്ല ഇത്രയും വലുതാണ്. എന്നാലും നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോ ഒരു രസം. ദാ, ദാ, ദാ. ഇതിലില്ലേ?
ഹായ്. ദേ, വാ, ഹായ് കാണിക്കാം, വാ. ഉം. ഹായ്. എന്നാ പൊളി, എനിക്കിഷ്ടപ്പെട്ടു. ദേ നമ്മള് രണ്ട് മത്സ്യകന്യാമാരെയാണ് കണ്ടിരിക്കുന്നത്. ദേ, നീ ഇതൊക്കെ കാണുമ്പോ എനിക്കും തോന്നുന്നു ഇങ്ങനൊക്കെ കയറി കളിക്കാനൊക്കെ. ഇതാണ് നമ്മുടെ പറക്കുന്ന തെരണ്ടി. ദേ നമ്മുടെ കടലിന്റെ അടി കാണുന്ന നമ്മുടെ പറക്കുന്ന തെരണ്ടിയാണ്. ദേ അലിഗേറ്ററിനെ ഒന്നും കാണാൻ പറ്റില്ല, അലിഗേറ്റർ ഒക്കെ ഇപ്പുറത്തെ. വാടാ. തീനി. ഇതിനൊക്കെ ഉണ്ടോ? അയ്യോ,
ഇത് കണ്ടോ അഞ്ചെണ്ണ?
ദേ, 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 ദാ, ദേ, ദേ, ദേ. ഹായ്, ഹലോ.
ഇത് മറ്റേ ആ വലുതാ മീനല്ലേ?
വേണ്ട മുച്ചി എന്നോട് ഹലോ പറയുന്നു. പോയി. ഹലോ ഹലോ, എവിടെ പോവാ? വേണ്ട മുച്ചി എന്റെ കൂടെ വന്നിരിക്കുന്നു. പൊക്കോ പൊക്കോ. ദേ, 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 തരണ്ടി തരണ്ടി. അവിടെ പറക്കുന്ന തരണ്ടി. ദേ, ഓ എന്ത് രസമാ കാണാൻ. ഇത് ഇത് ഇതാ ഇതാണ് നമ്മുടെ സ്റ്റാർ ഫിഷ്. ദേ ഇത് ഇതിന്റെ ഒക്കെ പേര് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നല്ല ഭംഗിയുണ്ട് ദേ കാണാനായിട്ട്. അപ്പൊ ദേ ആമസോൺ നദികളിൽ കാണപ്പെടുന്ന അരേപ്പാമ, അലിഗേറ്റർ ഒക്കെയാണ് ദേ ഇവിടെ ഉള്ളത്. അത് നരഭോജികളായത്. ദേ നമ്മൾ ഒരെണ്ണത്തിനെ കണ്ടിരിക്കുകയായിരുന്നു. ദേ നമ്മുടെ അലിഗേറ്റർ ആണ്. നമ്മള് അരേപ്പാമ നമ്മള് കുറച്ച് മുമ്പ് ദാ നമ്മള് അവിടെ കണ്ടായിരുന്നു. ദേ ഇതാണ് നമ്മുടെ അലിഗേറ്റർ. ദേ എനിക്ക് തൊടണേ, എനിക്ക് തൊടണേ.
ഇങ്ങോട്ട് നോക്കിക്കേ, മണ്ണമ്മ കൂടെ നോക്കിക്കേ.
മിന്നമ്മേ നോക്കി, മിന്നമ്മേ നോക്കി, മിന്നമ്മേ.
നല്ല ചട്ടം പഠിപ്പിച്ച അലിഗേറ്റർ ആണ്. അയ്യോ, എന്റെ പൊന്നേ. മേല് കുളിരുന്നു ഇതിനെ കണ്ടിട്ട്.
അവിടെ തന്നെ നിൽക്കുന്നു.
വൗ. ആ. ഏ. ശ്ശോ. എന്റെ മുടി എനിക്കും തൊടണം, എന്നെ കൂടെ ഇട്. ഏ, അരേപ്പാമ. ദേ, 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 ദേ. ദേ, ഓ. ദേ, അവിടെ അരേപ്പാമയാണിത്. അയ്യോ, എന്റെ കയ്യേക്കാളും വലുതാ അതിന്റെ വാല്.
ആ അതെ, അതെന്താ ചേച്ചി?
Alligator, alligator, alligator.
ദേ നമ്മുടെ അലിഗേറ്റർ ഫിഷ്. ദേ അപ്പൊ ദേ ഇതാണ് നമ്മുടെ അലിഗേറ്റർ. ദേ ഹലോ, ദേ ഇതാണ് നമ്മുടെ ഈൽ ഫിഷ്. ദേ ഈൽ ഫിഷ് ആണ്. ദേ ഇത് നല്ല രസമുണ്ട് കാണാൻ. നമ്മള് പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വല്ല പാമ്പ് വല്ലതും വരുന്നു. ദേ, വാ തുറക്കണ്, വാ തുറക്കുവാ. ഹലോ, ഇത് ഇവിടെ ഉണ്ട് സ്റ്റാർ ഫിഷ്. ഓ, നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. ദേ അത് കണ്ടോ? അപ്പൊ ദേ ഇതാണ് നമ്മുടെ പിരാന മീൻ. ദേ നമ്മുടെ ആമസോൺ നദിയിൽ കാണപ്പെടുന്ന പിരാനയാണ്. അത് നമ്മുടെ ചെറിയൊരു രക്തം കണ്ടെത്തന്നെ കടിച്ചു കീറുന്ന മീനാണ്. ദേ ഞാൻ ആദ്യമായിട്ടാ പിരാനെ കാണുന്നേ. ദേ ഇതാണോ? വേണ്ടേ? ടൈം, ടടൈ, ടടൈ. ദാണ്ട് അയ്യോ, മീനൊക്കെയാ. ചാച്ചി, ഇതാ തേനാ ചേച്ചി പിരാന.
നോക്കട്ടെ.
എന്താ അതാണോ?
വേറെ ഈ ചെറുത് റെഡ് ബെല്ലി.
ആണ്ടെ. ദാ, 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 ഇത്. ദേ പിരാനയാണിത്. എവിടെ പോവാ ഫിഷ്? ഹലോ ഹലോ, ഉയ്യോ, ഇത് കണ്ടോ? ഇത് ഇതാണ് നമ്മുടെ കൊഞ്ചുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ലോബ്സ്റ്റർ. ദേ അതോ വാ, അത് അത് ദാണ്ടെടാ, ദാ, ദാ, ദാ. ഇവിടെ ഇവിടെ ദാ, ദാ, ദാ. ഇത് കണ്ടോ? ദേ നല്ല ഭംഗിയാ. ഹായ്. അപ്പൊ ദേ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. അയ്യോ എന്തൊരു രസം. ദാ, ദാ, ദാ. അതൊക്കെ കണ്ടോ? ദേ, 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 ദേ. ദേ, ഇതൊരു കരിമീന്റെ വേറൊരു മോഡലാന്ന് തോന്നുന്നു. അതോ കരിമീനാന്ന് തോന്നുന്നു. ആണിത് അത് തന്നെ. അപ്പൊ നമ്മളിത് വന്ന് വന്ന് കണ്ടില്ലായിരുന്നു, ഇത് ഭയങ്കര നഷ്ടമായി പോയേനെ. അപ്പൊ ദേ നമുക്ക് ഇങ്ങോട്ട് പോകുന്നേ. എന്ത് രസമുള്ള മീനുകളാണെന്നറിയാം. നിങ്ങള് എന്തായാലും ഇവിടെ വന്ന് കാണണം, നല്ല ഭംഗിയാണ്. ദേ. ഓ എന്റെ ദൈവമേ, പല കളറിലെ റെയിൻബോ കളറിലെ മീനുകളാണ്. എനിക്കെന്തോ പറയണമെന്ന് അറിഞ്ഞൂടത്, അത്രയ്ക്കും ഭംഗിയാണിത് കാണാനായിട്ട്. പിങ്ക്, യെല്ലോ, പിന്നെ ഓറഞ്ച്, ഗ്രീന്, പിന്നെ വൈറ്റ്, എന്തോ പല കളറിലെ മീനുകളാണ്. അത് ചിലതൊക്കെ മിക്സഡ് ആയിട്ടുള്ളത്, ഒരു കളർ തന്നെ എന്താ യെല്ലോയും ബ്ലൂ ഒക്കെ ഉള്ളവരൊക്കെ. ദേ മീനുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇത്. അപ്പൊ ദേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയ ടണൽ അക്വേറിയത്തിലേക്കാണ് നമ്മൾ കയറാനായിട്ട് പോകുന്നത്. ദേ അപ്പൊ ദേ നമ്മൾ ഇതിന്റെ അകത്തോട്ട് കയറുമ്പോ തന്നെ നമ്മുടെ മുകളിലും സൈഡ് വശത്തും എല്ലാം ദേ മീനുകളായിരിക്കും, ചെറുതും വലുതുമുള്ള തരത്തിലുള്ളതായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും അത് പോയി കണ്ടാലോ? വാ. ഓ, ചെറുതാ. എന്ത് ഭംഗിയാ ഇത് കാണാൻ. ദാ, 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 ദാ. നമ്മുടെ മുകളിലൊക്കെ ഉണ്ട് ദേ. ഒരു ഫോട്ടോ എടുക്കാം. വാ.
ഫോട്ടോ ചേട്ടനോട് ഫോട്ടോ എടുക്കാനോ?
എന്തോ? ആ. ഇതെന്താ എടുത്ത് നോക്കരുതാ. അവരുടെ കൂട്ടാളി തന്നെ കടിച്ചു തിന്നുന്നത് കാഴ്ചയാണ് ഈ കാണുന്നത്. കഷ്ടം, പാവം. ദേ അതിനെ എല്ലാത്തിനെയൊക്കെ കൊന്നെടുത്തൊക്കെ ആയിരിക്കും. ദേ ഇവിടെ അവശിഷ്ടങ്ങളൊക്കെ കിടപ്പുണ്ട് അതിന്റെയൊക്കെ. Black colour, wow. Orange, wow wow wow. Magenta colour, oh my god, wow. And my beautiful colour purple, purple, purple. ദേ, ദാ, ദാ, ദാ. അപ്പൊ ദേ നമ്മുടെ ബിരിയാണി ഒക്കെ ഉള്ള സെക്ഷനിലേക്ക് നമ്മൾ കേറിയിരിക്കുകയാണ്. ദേ ദാ, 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 ഇതൊക്കെ പോകുന്നത് നമ്മുടെ ആമസോൺ, ആ, ആമസോൺ നദികളിൽ കാണപ്പെടുന്നത് നമ്മുടെ പിരാനയാണ്. ഇത് ദേ നമ്മുടെ മുകളിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കാൻ പോകുന്നത് അലിഗേറ്റർ ഫിഷിന്റെയും ഒക്കെ എടുക്കലായിരിക്കും. ദാ, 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 അത് കണ്ടോ, വലിയ പിരാനയാണ് ദാ പോകുന്നത്. ദാ, ദേ പിരാന മീനുകൾ എവിടെ ഓടുന്നേ? ദേ മുകളിലോട്ട് നമുക്ക് നോക്കിയേ. ദാ, ദാ. So beautiful, so alligator. Alligator ആണ് ശരിക്കും alligator. They just looking like a wow. ദേ, ദാ, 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 വലിയ അലിഗേറ്റർ ആണ് ദേ. അതാ വൈറ്റ് അലിഗേറ്റർ. അയ്യോ, ദേ വലിയ അലിഗേറ്റർ. നമ്മുടെ വാഹയാണ് ദേ. വാഹ വാഹ വാഹ. ദേ, ദേ, ആ, അമ്മച്ചി.
അത്
ആ, ഇതരേപ്പമ്മ. ഓക്കേ. പോയി.
ലക്ഷങ്ങളാ ലക്ഷങ്ങള്.
അമ്മച്ചി നേരെ മോളോട്ട് നോക്കിയേ. വാവ്, സൂപ്പർ. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. കേട്ടോ ഇവിടെയുള്ള എല്ലാ ഫിഷുകളെയും കാണാനും നല്ല ഭംഗിയാണ്, എല്ലാം അടിപൊളിയാണ്. ദേ, അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഇലക്ട്രിക് ഈല്. ദേ നമുക്ക് നമ്മുടെ കടലിനടി പോകുമ്പോ നമുക്ക് ഈ മീനെ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഇതിലെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കും. അതാണ് നമ്മുടെ ഇലക്ട്രിക് ഈല്. ദേ നല്ല രസമുണ്ട് ഈ ഫിഷിനെ കാണാൻ. ദേ ആ, കാണുന്ന പോലല്ല, ഇവൻ ഭയങ്കര അപകടകാരിയാണ്. ഞാൻ ഇവനെ കണ്ടപ്പോ ഓർത്ത്, ഈ തൊട്ടപ്പോ ഈ ഷോക്ക് അടിക്കുന്ന ഒരു ഫിഷ് ഉണ്ട്, അത് ഏതാന്ന് ഞാൻ ഓർത്തായിരുന്നു. അപ്പോ അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇതാന്ന്. അപ്പോ നമുക്ക് അങ്ങോട്ട് പോവാം. ദേ ഇതാണ് നമ്മുടെ അരോണ മീൻ. ദേ അണോണ മീനെ. ദേ, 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 ദേ. ഹലോ, ദേ, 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 ആമ, അമ്മച്ചി. ഹലോ. ഉം. ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യോ? ദേ, അമ്മച്ചി, ഇത് ഇതുവരെയായിട്ട് എന്റെ കയ്യിന്ന് പോയിട്ടില്ല. ഞാൻ പോട്ടെ? പോണില്ല. ടാറ്റാ. ദാ, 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 ദേ, ഇത് കണ്ടോ നമ്മുടെ തോണി വീണ്ടും. ഇതാണ് നമ്മുടെ കാർപ്പൈറ്റൻസ്. ദേ ഏ, അപ്പൊ ദേ ഇതാണ് നമ്മുടെ വീട്ടിലെ കൊട്ടാരത്. ഇത് നല്ല ഭംഗി. ഇതാ മത്സ്യകന്യക, മത്സ്യകന്യകയൊക്കെ നിക്കുന്നതേ.
हम वीडियो बनाने।
അതേ നമ്മുടെ പഞ്ഞിമുട്ടായി ഉണ്ടാക്കുകയാണ്. ഓ, ഞാൻ ആദ്യമായിട്ടാണ് പഞ്ഞിമുട്ടായി ഉണ്ടാക്കുന്നത് കാണുന്നത്. കഴിക്കട്ടെ? വേണ്ടേ? ഉം, വായിലിട്ടത് അരിഞ്ഞു പോയി. ഞാൻ കാണിച്ചു തരാം. ചവയ്ക്കാൻ പറ്റത്തില്ല, അലിഞ്ഞു പോവാ.
ഇവിടെ ഒരു ചേട്ടായുടെ ബർത്ത്ഡേ ആഘോഷിക്കുക. അപ്പൊ ആ ചേട്ടായെ നമ്മൾ
thank you പറ. ഹാപ്പി ബർത്ത്ഡേ പറ ചേട്ടായിയോട്. ഹാപ്പി ബർത്ത്ഡേ പറ.
അതേ നമ്മൾ ആലപ്പുഴ വന്നപ്പോ നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. അപ്പൊ ഇവിടെ ഒരു ചേട്ടായിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഇവിടെ കേക്ക് മുറിക്കായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് വിഷ് ചെയ്യാം. Happy birthday to ഏ, നമ്മുടെ കടലിന്റെ അടിയിലെ കാഴ്ചകൾ എനിക്ക് ഇഷ്ടപ്പെട്ട അതിമനോഹരമായ കാഴ്ചകളായിരുന്നു നമ്മുടെ കടലിന്റെ അടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും ഇത് ഇരുപത്തി ഒന്നാം തീയതി വരെ ഉള്ളു, ജനുവരി ഇരുപത്തി ഒന്ന്. അപ്പൊ എല്ലാരും വന്ന് കാണാൻ ശ്രമിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ കാണാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. Bye bye.